ലൈവിൽ ബിഗ് ബോസ് എല്ലാവരോടും പറയുകയുണ്ടായി ലിവിങ് റൂമിൽ വന്നിരിക്കാൻ. അതിനുശേഷം വൈൽഡ് കാർഡിനോട് പറഞ്ഞു, നിങ്ങൾ അഞ്ചു പേരും മുന്നിലേക്ക് വരിക, സ്റ്റോർ റൂമിൽ ഇരിക്കുന്നത് എടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞു. അവർ സ്റ്റോർ റൂമിൽ നിന്ന് കൊണ്ടുവന്നതിൽ നിന്ന് ഒരു തുണ്ടെടുത്തു. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഇന്ന് ഒരാളിനെ തിരഞ്ഞെടുത്തിട്ട് ആ വ്യക്തി ഇത് ഇവിടെയുള്ള ഒരാ ഒരാളിൻ്റെ ഇന്നത്തെ ദിവസത്തെ പെർഫോമൻസ് മനസ്സിലാക്കിയിട്ട് അയാളെ അനുകരിക്കണം. അതായിരുന്നു ടാസ്ക്. ആ ടാസ്ക് ചെയ്യാനായിട്ട് ഒനിലിനെ തിരഞ്ഞെടുത്തു. ഒനിൽ അനുകരിക്കാനായിട്ട് തിരഞ്ഞെടുത്തത് ഷാനവാസിനെയാണ്. അടുത്ത ഒരു അറിയിപ്പ് ഉണ്ടാകുന്നിടം വരെയും ഒനിൽ ഷാനവാസിനെയാണ് അനുകരിക്കേണ്ടുന്നത്. ഷാനവാസ് എങ്ങനെയാണോ സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അവിടെ എങ്ങനെ നടക്കുന്നു, എങ്ങനെ ചെയ്യുന്നു, അതെല്ലാം അതേപടി അനു അനുകരിക്കണം. അതാണ് ഒനിലിനുള്ള ടാസ്ക്. ഒനിലിനെ കൂടാതെ ജിസേലും ഈ ടാസ്ക് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ജിസേൽ ആരെയാണ് അനുകരിക്കുന്നത്? അപ്പോൾ അനുമോള് ഒനിലിനോട് എന്തോ രഹസ്യമായിട്ട് സംസാരിച്ചതിന് ശേഷം, ചർച്ച ചെയ്തതിന് ശേഷം അവർ പറയുന്നുണ്ട്, ഞാൻ അനുമോളെയാണ് അനുകരിക്കുന്നത്. അനുമോൾ എന്തൊക്കെയാണോ ഇന്ന് ചെയ്യുന്നത്, അനുമോൾ എന്തൊക്കെയാണോ ഇന്ന് പറയുന്നത്, അത് അതേപടിയാണ് ജിസേൽ ഇന്ന് അനുകരിക്കേണ്ടത്. ജിഷിൻ ജിസേലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതുകൊണ്ട് അതുകൊണ്ട് അനുമോൾ ഇതോ പോകുന്നുണ്ട്, അനുമോളുടെ പുറകെ പോകും, അവൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതാണിന്ന് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ജിഷിൻ ജിസേലിനെ പറഞ്ഞയക്കുന്നുണ്ട്. അരേ ഭഗവാനെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജിസേൽ അനുമോളുടെ പുറകെ പോവുകയാണ്. ഈ ടാസ്ക് മനസ്സിലായില്ല, ഇന്നെൻ്റെ ബെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ തലേ കൈവച്ചുകൊണ്ട് അനുമോളുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മസ്താനിയും ബിന്നിയും ആര്യനും ജിസേലിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത് എങ്ങനെയാണ് പിന്നെ അനുമോളിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കണക്ക് അനുകരിക്കണമെന്ന്. അപ്പോൾ അനുമോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞത് അനുമോൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത് അതാണ് ചെയ്യേണ്ടുന്നത്. അപ്പം ഇവർ എല്ലാവരും ജിസേലിൻ്റെ പുറകെ ചെന്നിട്ട് ജിസേലിന് പറ ജിസേലിനോട് പറഞ്ഞു കൊടുക്കുകയാണ് കൈൻഡ് ഓഫ് ഇറിറ്റേറ്റിങ്. അപ്പോൾ അത്രയും പ്രശ്നം ഉണ്ടാക്കുന്ന കണക്കുള്ള കാര്യങ്ങൾ ഇവരെല്ലാം കൂടെ ജിസേലിന് ഇളക്കി പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഇന്ന് മിക്കവാറും ജിസേലും അനുമോളും കൂടി കയർത്ത് സംസാരിക്കാനുള്ള സാധ്യതയെല്ലാമുണ്ട്. ജിഷിൻ വന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ പുറം ഒന്ന് മസാജ് ചെയ്യാൻ. അപ്പോൾ അനുമോൾ മസാജ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ജിസേലും ചെന്നിട്ട് മസാജ് ചെയ്യുകയാണ്. വളരെ രസകരമായ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജിസേലാണെങ്കിൽ അനുമോളുടെ പുറകെ നടക്കുകയാണ്. ഇന്ന് മൊത്തം അനുമോളുടെ പുറകെ നടന്ന് അനുമോൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ആക്ടാണ് അനുമോൾ അവിടെ ചെയ്യുന്നത്, എന്തൊക്കെ പറയുന്നു, അത് ഇത്രയും അനുകരിക്കാനുള്ള ഒരു ടാസ്ക്കാണ് ജിസേലിന് കിട്ടിയിരിക്കുന്നത്. ഇവരിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്? നിങ്ങൾക്കിഷ്ടമായ കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി കാണാം.